Hi guys, chattambiparu serial review വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പാറു ഇങ്ങനെ നമ്മുടെ കൈലാസിനൊരു സ്നേഹം വന്നിരിക്കുകയാണ്. പാറുവിനെ പാറു ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, ടാർഗറ്റ് അച്ചീവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിന്നെ സ്വന്തമാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം നമ്മുടെ കൈലാസ് പറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പാർവതിക്ക് എന്നിട്ട് തിരിഞ്ഞ് പോവുകയാണ്, നീ ഇനി ഇവിടെ കഷ്ടപ്പെടണ്ടെന്നൊക്കെ പറയുമ്പോൾ സാറേ എനിക്കൊരു ലക്ഷ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ കൈലാസിൻ്റെ അടുത്ത് പറയുമ്പോൾ ശരി ആയിക്കോട്ടെ നീ പൊയ്ക്കോ എന്ന് പറയും പറയുമ്പോഴാണ് പാർവതി ഒരു മിനിറ്റ് നിൽക്കുക എന്ന് പറയുമ്പോൾ പാർവതിൻ്റെ സാരിയിൽ ബ്ലഡ് കളർ ഉണ്ടായിരിക്കും. അങ്ങനെ ബ്ലഡ് നോക്കുമ്പോൾ ഇത് എന്താ ചോദിക്കുമ്പോൾ ഇത് സാറിൻ്റെ ബ്ലഡാണ്, എന്നിട്ട് ഇങ്ങനത്തെയാണോ ഉടുത്തോണ്ട് നടക്കുന്നത് പറയുമ്പോൾ ഇല്ല സാർ ഞാൻ വേറെ വാങ്ങില്ല, എന്നാൽ ഇപ്പം തന്നെ പോകാമെന്ന് പറഞ്ഞ് ഷോപ്പിലേക്ക് പോവാണ്. അതിന് തൊട്ട് മുൻപ് തന്നെ പ്രിയൻ ആ ഷോപ്പിൽ കയറിയിട്ട് ലാവണി ചോദിച്ച് മേടിക്കുകയാണ്. ഇപ്പം ആരും അങ്ങനെ വാങ്ങിക്കാറില്ല, ഇതാർക്കാണ് ചോദിക്കുമ്പോൾ എന്നാ എന്നെ സ്നേഹിക്കുന്ന കുട്ടി കല്യാണം കഴിക്കാൻ വേണ്ടി കുട്ടി ഈ ഇത് മാത്രമേ ഇടാറുള്ളൂ എന്ന് പറഞ്ഞിട്ട് കുറേ സെലക്ട് ചെയ്യും. അങ്ങനെ പ്രിയൻ ഒരു മെറൂൺ കളർ എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു അങ്ങനെ എടുത്തതിന് ശേഷം വന്ന് നിൽക്കുമ്പോഴാണ് കൈലാസവും പാർവതിയും കൂടെ വരുന്നത് കാണാം. അപ്പോൾ വേഗം മാറി നിൽക്കും. ഒരു ഫോൺ വരുന്നുണ്ട്, ഞാനിപ്പോൾ വരാട്ടോ എന്ന് പറഞ്ഞ് ഇതൊന്ന് ബില്ലാക്ക് പറഞ്ഞിട്ട് മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും വന്നിട്ട് വില കൂടിയ ഡ്രസ്സുകളെല്ലാം നമ്മുടെ കൈലാസ് എടുത്ത് ഇടുമ്പോൾ പാർവതി പറയുന്നുണ്ട് ഇതൊന്നും വേണ്ടാന്ന്, അതെന്ന് നമുക്ക് വേറെ കടയിൽ പോവുക, ഇവിടെ വില കൂടുതലാണെന്ന് നീ എന്നെ കളിയാക്കുകയാണോ എന്ന് കൈലാസ് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അതുകൊണ്ടല്ലേ സാർ ഇനി എപ്പോഴും നമ്മൾ വില കൂടിയ ഡ്രസ്സ് ഇട്ടാൽ എപ്പോഴും എനിക്കത് അങ്ങനെ തോന്നിയാലോ അതുകൊണ്ടാണ് പറയുമ്പോൾ എന്നാലും വന്നതല്ലേ ഒന്നെടുക്കണം പറഞ്ഞിട്ട് നോക്കുമ്പോൾ ശരി സാർ പറഞ്ഞിട്ട് അങ്ങനെ പ്രിയൻ എടുത്ത അതേ കളർ തന്നെയാണ് പാർവതി സെലക്ട് ചെയ്യുന്നത്. അത് പ്രിയൻ അവിടെ നിന്ന് കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രിയൻ ഇങ്ങനെ ഫോൺ വിളിക്കും, ശരി ഇത് ഇതെടുക്കൂ പറയുമ്പോൾ ഇത് വേറൊരാൾ എടുത്താണ്, ഞാൻ ചോദിച്ചു നോക്കാം അവർ സ്നേഹിക്കുന്ന പെൺകുട്ടിക്ക് എടുത്തതാണെന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാഫ് പറയുമ്പം പ്രിയൻ ഒന്ന് ചോദിച്ചു നോക്കൂ അവരെടുത്ത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. പ്രിയൻ വേഗം ഫോണെടുത്ത് സംസാരിക്കണ പോലെ ആക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവർ വന്നിട്ട് സാർ അങ്ങനെ എന്താണ് ചോദിക്കുമ്പോൾ ബില്ലാക്കിയോ ചോദിക്കുമ്പോൾ ബില്ലാക്കിയിട്ടില്ല സാർ, ഞാൻ ചോദിക്കാൻ വേണ്ടി വന്നതാണ്, ഒരു സ്റ്റാഫ് വന്നിട്ടുണ്ട്, സ്റ്റാഫല്ല ഒരു പർച്ചേസിങ്ങിന് ആൾ വന്നിട്ടുണ്ട്, അപ്പോൾ അവർക്ക് അതേ കളറാണ് ഇഷ്ടപ്പെട്ടത് എടുക്കട്ടെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതല്ലേ ഞാൻ സ്നേഹിക്കണം, അതേ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു അവരോട്, ശരി സാരമില്ല കൊടുത്തോളൂ പറയും. അപ്പം നമ്മുടെ കൈലാസ് പറയുന്നുണ്ട്, പറയാതെ പറയുന്നുണ്ട് ഇഷ്ടം, പക്ഷേ പാർവതിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ പാർവതി എന്താണ് സാർ പറയുന്നത്, ആ നിനക്കൊന്നും മനസ്സിലാവില്ല എന്ന് പറഞ്ഞിട്ട് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ബില്ലാക്കിയിട്ട് പോകും. പിന്നെ പ്രിയൻ പറയും, ആ കൈലാസ് സാറിന് സന്തോഷമായി, പാർവതിക്കും സന്തോഷമായി, എനിക്കും സന്തോഷമായി, അവർക്ക് സന്തോഷമായി ഇപ്പം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയൻ ചിന്തിക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഇവർ പോവുകയും ചെയ്യും. അത് കഴിഞ്ഞ് അവരെ ഒന്ന് കാണാൻ പറ്റുമോ ചോദിക്കുമ്പോൾ ഇല്ല അവർ പോയി എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഹോസ്റ്റലിൽ വെച്ചിട്ട് ഐഷയും മീരയും എല്ലാവരും എല്ലാവരും സംസാരിക്കുന്നുണ്ട്. ഇത് ആരെടുത്തതെന്ന് ചോദിക്കുമ്പോൾ കൈലാസ് സാറാണ്. ആ മനസ്സിലായി, നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് സാർ ഇതൊക്കെ എടുത്തതെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നുമല്ല, ഞാൻ രക്ഷിച്ചില്ലേ അപ്പോൾ ചോരയായതാണ്. പക്ഷെ പാർവതിക്ക് മനസ്സിലായിട്ടില്ല, മറ്റുള്ള എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. എന്താണെങ്കിലും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാ മറ്റുള്ള വീഡിയോസും കൂടെ കണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you guys.